ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ചൂടെല്ലാം കൂടി നന്നായിട്ട് ചൂട് കൂടിയ സമയമാണ്. അപ്പം നമുക്കൊരാശ്വാസമായിട്ട് നമ്മൾ ഫ്രൂട്ട്സുകളെല്ലാം കഴിക്കുന്ന സമയമാണ്. ഇപ്പോൾ പൈനാപ്പിളിനെല്ലാം നല്ലോണം വില കൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മളെ വീട്ട് വീട്ടിലുള്ള തന്നെ ഒരു പൈനാപ്പിൾ വിളവെടുക്കാൻ പോവുകയാണ് നമ്മൾ. അപ്പം നമുക്ക് ഒരുപാട് പൈനാപ്പിൾ ഉണ്ട് ഇവിടെ അത്യാവശ്യത്തിന്. അതൊക്കെ നമ്മൾ വിളവെടുത്ത് കാണിക്കാൻ പോവുകയാണ് നിങ്ങളെ. ഇപ്പോൾ ഒന്ന് ഒരു പഴുത്തൊരു ഇതൊന്ന് വിളവെടുത്തു. ഇത് ഇതും മൂത്തു, നല്ല നന്നായിട്ട് മൂത്തു. ഇത് വിളവെടുക്കാൻ പോവുകയാണ്. കുറേ ഇങ്ങനെ ഇവിടെ വെച്ചാൽ എന്തെങ്കിലും അത് തിന്നും, എന്തെങ്കിലും കീടങ്ങൾ വല്ലതും വന്ന് തിന്നും. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം വിളവെടുത്ത് ഇങ്ങനെ വെക്കാൻ പോവുകയാണ്. ഇതും കഴിഞ്ഞ് ഇതാ ഇവിടെയെല്ലാം നമ്മൾ നട്ടിട്ടുണ്ട്, കണ്ടില്ലേ. ഇതും ഇത് കണക്ക് നന്നായിട്ട് മൂത്ത ഒരു പൈനാപ്പിളാണ്. നമ്മൾ ഇതും ഒന്ന് വിളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊരു മൂന്ന് ദിവസത്തേക്കില്ലേ ചെറിയ തോതിലൊരു ഓരോരോ ദിവസം ഞാനും അമ്മയും മാത്രമേ ഇവിടെയുള്ളൂ. ഓരോരോ ദിവസം ഓരോരോ ജ്യൂസാക്കാം, അങ്ങനെ ഒരു ടൈപ്പിലായിട്ടുണ്ട്.
ഇതാ ഇതാണ് ഇതിൻ്റെ ചെറിയത്, കണ്ടോ, ഇതെല്ലാം പിടിച്ചു വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ നല്ല മൂത്തിരിക്കുന്നതാണ്. നമുക്ക് ഒരു ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഇത് പറിക്കാവുന്നതാണ്, വിളവെടുക്കുക. ഇതിന് കണ്ടോ ചെറുങ്ങനെ മഞ്ഞ കളറെല്ലാം വിരലായി. ഇതും വിളവെടുക്കാനായതൊന്നാണ്. ഇവിടെ ഒത്തിരി ഉണ്ട്, നമ്മുടെ വളപ്പിൽ തന്നെ ഒത്തിരി ഉണ്ട്. കൈതച്ചക്ക, painapple എന്ന് പറയും. കണ്ടോ, ഇത് ഇതെല്ലാം ഉണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വന്നതാണ്, കണ്ടോ, ഇതൊക്കെ മൂത്തു, നന്നായിട്ട് മൂത്തു. ഇതും പെറുക്കാനായതാണ്. ഇത് ചോപ്പാ. ഇത് നമുക്കൊന്ന് വിളവെടുക്കാം. കണ്ടല്ലേ, നമ്മളിവിടെ ഇന്നും ഉണ്ട് കേട്ടോ ഇതെല്ലാം. കണ്ടോ, ഇവിടെയുണ്ട്, അവിടെയുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.